Holy Grace Academy, making a difference.
Kodungallur ആധാരമെഴുത്ത് association ജനറൽ ബോഡി യോഗം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
സമയത്ത് ആ, നേതൃത്വത്തെ അറിയിക്കുന്നതിനുള്ള ഒരു അടിസ്ഥാന ഘടകം തന്നെ ഈ യൂണിറ്റുകൾ തന്നെയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ആധാരമെഴുത്ത് യൂണിറ്റിന്റെ ഒരു ജനറൽ ബോഡി യോഗമാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് നേരത്തെ പറയാ പറഞ്ഞതുപോലെ തന്നെ ഓൺലൈൻ സംവിധാനത്തിലേക്ക് നമ്മൾ നീങ്ങിയതിന്റെ ഭാഗമായിട്ട് തന്നെ ആധാര മേഖലയിലും ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
എന്തുട്ടാ? ഇല്ല, ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കണേ.
കാരണം ആ, ഒരു നേരത്തെ ആ, പുഷ്പാചേട്ടൻ പതാക ഉയർത്തിയപ്പോൾ പറയുന്നുണ്ടായിരുന്നു, കാരണം ഒരു ദിവസം അറുപതിൽ പരം ആധാരങ്ങൾ എഴുതിയ തൊഴിലാളികൾ ഇന്ന് ആറ് എണ്ണമൊക്കെയാണ് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അവിടെ എപ്പോഴാണ്? ആ, ശരി ശരി. ആ, എൽ ഇ ഡി ഉണ്ട്.
അത് ഒരു തുടക്കം എന്ന രീതിയിലുള്ള ഓൺലൈൻ സംവിധാനത്തിൽ വരുന്ന മാറ്റം തന്നെയാണ്. അത് എല്ലാവിടെയും സംഭവിക്കുന്നത്. ഞങ്ങളും കെ സ്മാർട്ട് ആക്കിയതിന്റെ ഭാഗമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. പക്ഷെ അതൊരു തുടക്കം കഴിയുമ്പോൾ ഒരു പക്ഷേ അത് എല്ലാം എളുപ്പമായി മാറും. കാരണം ഒരു ഇന്റർനെറ്റ് യുഗത്തിലാണല്ലോ നമ്മളൊക്കെ. അത് പഠിച്ചു കഴിയുമ്പോൾ ആ, സ്വാഭാവികമായിട്ടും ആ മാറ്റത്തിന് സാധ്യമാകും. എന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആ, ഈ ആധാരത്തിന്റെ ആ, പത്ര പത്രത്തിന്റെയൊക്കെ പൈസ കൂടിയതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ഒത്തിരി ഈ മേഖലയിൽ പ്രതിസന്ധികളുണ്ട്. ജനങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു അടിസ്ഥാന നിങ്ങൾ ഏറ്റവും വലിയ പ്രാധാന്യം വഹിക്കുന്ന ഒരു മേഖലയാണ്. കാരണം അടിസ്ഥാന ഒരാൾക്ക് ഒരു പറമ്പ് മേടിച്ച് അവനെ സ്വന്തമാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വപ്നം. അത് എങ്ങനെയെങ്കിലും സ്വരൂപിച്ച് ആ പൈസ മേടിച്ച് ഒരു സ്ഥലം മേടിച്ച് കഴിയുമ്പോൾ രജിസ്ട്രേഷൻ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ ജനത്തിനിടയിൽ തന്നെ വളരെയധികം സംസാരം ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. ആ,
യൂണിറ്റ് പ്രസിഡന്റ് എം ജി പുഷ്പാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കൊച്ചു മാത്യു ആധാരം എഴുത്തുകാർ നേരിടുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ഒ എം ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി തോമസ് വടക്കൻ, ടി എച്ച് അഷ്കർ, ജില്ലാ കമ്മിറ്റി മെമ്പർ ടി പി ബാലൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സിനീഷ് പുന്നക്കുഴി, ജില്ലാ വനിതാ convener Sabitha Lala boss, P K Shaji, M S Sukumaran, M H Sijith എന്നിവർ പ്രസംഗിച്ചു. പി കെ റോസി സിനിമാ പുരസ്കാരത്തിനർഹനായ പ്രശാന്ത് ഈഴവനെ ചടങ്ങിൽ ആദരിച്ചു.
നമുക്ക് ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ അറിയാം.